ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റിയുടെയും അതുപോലെ ത്രീ ഡബിൾ നയൻ്റെയും ഫോർ ഡബിൾ നയൻ്റെ ടോപ്പുകളായിട്ടാണ്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം.
ഫസ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റിയുടെ ടോപ്പാണ്. ഇത് എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇത് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ്റെ ടോപ്പാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്, കോട്ടൺ മെറ്റീരിയലാണ്. ഇതും എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറിൽ തന്നെയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ്റെ ടോപ്പാണ്. ഇതൊരു വിത്ത് ലൈനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഒരു പിങ്ക് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. അതുപോലെ തന്നെ നമുക്ക് Giveaway സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.